എന്തേ ജ്യൂസ് മാത്രം മതിയെന്ന് വെച്ചത്?
രാത്രി ഞാൻ ജ്യൂസേ കഴിക്കാറുള്ളൂ, അതാ.
ബാങ്ക് മാനേജർ ആള് കൊള്ളാലോ.
പിന്നെ ഈ ഫയലൊന്ന് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കണം. ബാങ്കിലെ ചില പേപ്പറുകളാ. രാവിലെ എന്നെ മറക്കാതെ ഏൽപ്പിക്കണം.
ആ,
ഞാൻ ഒരു മറവിക്കാരനാ.
ഇയാള്
എന്റെ ഒരു കൂട്ടുകാരനാ, തിരുമുൽപ്പാട്. പാവം ചത്തുപോയി. തന്നെക്കുറിച്ച് ആദ്യം ഇയാളാ എന്നോട് പറയുന്നത്. അന്ന് കേറിയ ഒരു പൂതിയാ. തിരുമുൽപ്പാടിന് തന്നെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി 1000 നാവാ.
നമുക്ക് വേറെ വല്ലതും സംസാരിക്കാം.
എന്തേ?
ആയിരം നാക്ക് ജന്തു. പെണ്ണെന്ന് കേട്ടാ പിന്നെ പേ പിടിച്ച മാതിരി അയാൾക്ക്.
ആണുങ്ങൾ അങ്ങനെ പേ പിടിച്ച് പരക്കം പാഞ്ഞില്ലെങ്കിൽ നീയൊക്കെ എങ്ങനെ കഞ്ഞി കുടിച്ച് ജീവിക്കും? അല്ല സീമ, ഈ തിരുമുൽപ്പാട് ആളൊരു പാവായിരുന്നു അല്ലേ?
പാവം, എന്നെ സീമയല്ലാതാക്കിയത് ഈ ദുഷ്ടനാ. പണത്തിന് വേണ്ടി എന്തും. നമുക്ക് ഈ വിഷയം കളയാം.
പണത്തിന് വേണ്ടി എന്തും. പറ പറ കേക്കട്ടെ.
ഒന്നില്ല,
അല്ല, എനിക്ക് മനസ്സിലാവാത്തത് ഈ സീമക്കുട്ടിയുടെ ഒടുക്കത്തെ റേറ്റും ഇയാളുടെ ശമ്പളവും ഒന്നും അങ്ങോട്ട് സിങ്കാവണില്ല. ഇതിന് മാത്രം വലിച്ചെറിയാൻ ഇയാൾക്ക് എവിടുന്ന എത്ര പണം?
ആരും അറിയാതെ കാശുണ്ടാക്കാനും ആരും അറിയാതെ ചെലവാക്കാനും അയാൾക്ക് നന്നായിട്ടറിയാം.
ഓഹോ,
അല്ല, ചോദ്യം കേട്ടിട്ട് നമ്മൾ ബാങ്ക് മാനേജർ തന്നെയാണോ?
അല്ല, ഞങ്ങൾ ഈ CA-കാർക്ക് എപ്പോഴും ഇങ്ങനെ എവിടെയെങ്കിലും കണക്കിൽ പൊരുത്തക്കേട് കണ്ടാൽ അന്നേരം ചൊറി. അപ്പോ തിരുമുൽപ്പാട് ഞാൻ കരുതിയതുപോലെ അത്ര പാവമല്ല. വേന്ദ്രനാണല്ലേ? എക്സ്ട്രാ ഇൻകം ഉള്ളവൻ, തന്നിൽ എക്സ്ട്രാ ഇൻട്രസ്റ്റ് ഉള്ളവൻ.
നിങ്ങളാരാ?
ഇങ്ങനെയൊക്കെ നിന്നോട് ചോദിക്കണമെങ്കിൽ ഞാൻ ആരായിരിക്കണം? മനസ്സിലായില്ലേ? തിരുമുൽപ്പാട് കൊല്ലപ്പെട്ട ദിവസം നീ എന്തിനാ അയാൾക്ക് ഫോൺ ചെയ്തത്? ഒന്ന് വിളിച്ചാൽ ഓടി വന്ന് സഹായിക്കാൻ സീമാ രഘുവിന് എന്റെ മുകളിൽ ഒരുപാട് ആരാധകരുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ വരുന്നവരെല്ലാം എന്നെ സല്യൂട്ട് ചെയ്യേണ്ടി വരും. അവരൊന്നും സഹായിച്ചാൽ തീരുന്ന പ്രശ്നവുമല്ലിത്. അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് സീമ സത്യം പറഞ്ഞേ. ആര് പറഞ്ഞിട്ടാ നീ അന്ന് തിരുമുൽപ്പാടിനെ വിളിച്ചത്?
MP Gopinathan പറഞ്ഞിട്ടാ അന്ന് ഞാൻ വിളിച്ചത്. തിരുമുൽപ്പാടിന് ഒരു ലഞ്ച് കൊടുക്കണമെന്ന് പറഞ്ഞു.
ലഞ്ചിന് മറ്റാരൊക്കെ ഉണ്ടായിരുന്നു?
DGP Pillai, board member Moosa, പിന്നെ കമ്മീഷണർ മായ പിള്ള.
ഹലോ, ചെറിയാനോ? നീ സത്യമാണ് പറയുന്നത്?
സാറേ, സീമയുടെ വീട്ടിൽ കയറ്റി വാതിലും അടച്ചിട്ടാ ഞാൻ വിളിക്കുന്നത്. ആരും അറിഞ്ഞിട്ടില്ല.
അവനെ അവളുടെ വീട്ടിലിട്ട് എന്നെ പിടിച്ച് തൊലി ഉരിയണം. ആ ഗേറ്റ് പുറത്തുനിന്ന് പൂട്ടിയേക്ക്. എന്നിട്ട് നാളെ അവളെ അവനെയും തുണിയില്ലാതെ കോടതി ഹാജരാക്ക്. ബാക്കി ഞാൻ ഏറ്റു. ആ താൻ പോൺ വൈ.
ശരി സാർ.
റെയ്ഡ് ചെയ്യുമ്പോ സാക്ഷി വേണം. താൻ ആ മായാപ്പിള്ളയും കൂടെ വിളിച്ചു പറ. അവന്റെ തനതിര അവൾ നേരിട്ട് കാണട്ടെ. പെട്ടെന്ന് വേണം കാര്യങ്ങള്. മുസേ, നമ്മുടെ പിള്ളേരെയും കൂടെ കൂട്ട്, എങ്കിലേ റെയ്ഡിനൊരു സുഖം വരൂ.
തിരുമുൽപ്പാട് ലഞ്ച് കഴിഞ്ഞ് എപ്പ പോയി?
4 മണി വരെ നിന്നു, പിന്നെ ഇറങ്ങിപ്പോകുന്നത് കണ്ടു.
കണ്ണൻ മേനോന്റെ തന്നെയാണോ ഈ പവർ ഓൺ?
എനിക്കറിയില്ല സാർ, മകനോടൊന്ന് താമസിക്കാറുണ്ട്, അവിടേക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്.
തിരുമുൽപ്പാടിനെ കൊന്നതാരാണ്? കണ്ണൻ മേനോനോ ഗോപിനാഥനോ?
എനിക്കൊന്നും അറിയില്ല, അറിയാവുന്നതൊക്കെ ഞാൻ സാറിനോട് പറഞ്ഞു.
നിന്നെ ഒന്ന് ചോദ്യം ചെയ്തപ്പോഴേക്കും കാക്കക്കൂട്ടിൽ കല്ലെറിഞ്ഞ പോലെ കാക്കിപ്പട ഇളകി മറിഞ്ഞു വരുന്നുണ്ട്. നിന്റെ ഒരു യോഗം. വരട്ടെ,
എന്താണോ രാത്രി തനിക്കെന്താ ഇവിടെ കാര്യം?
എനിക്ക് ഈ വീടൊന്ന് സെർച്ച് ചെയ്യണം.
സെർച്ച് വാറന്റ് ഉണ്ടോ തന്റെ?
ഉണ്ടല്ലോ, ജില്ലാ മജിസ്ട്രേറ്റിന്റെ പവർ കൂടിയുള്ള ജില്ലാ കളക്ടറുടെ കയ്യൊപ്പോട് കൂടിയ വാറന്റ്. അക്ഷരാഭ്യാസം ഉണ്ടെങ്കിൽ വായിച്ചു നോക്കണം sir. Abootty sir, search. Come on fast.
നിക്കേ, നീ വഴി തെറ്റിയാണോ ഇങ്ങോട്ട് വന്നതെന്ന് ഒന്നുകൂടെ ആലോചിച്ചിട്ട് മതി ഈ സെർച്ചൊക്കെ.
മാറിയിടോ. എനിക്ക് വഴിയും തെറ്റിയിട്ടില്ല, ആളും തെറ്റിയിട്ടില്ല. നിന്നെയാണ് എനിക്ക് വേണ്ടത്. നടക്കടാ,
താൻ ആരുടെ നെഞ്ചിലാ കൈ വെച്ചിരിക്കുന്നത് അറിയാമോ? ഒരുമാതിരി തേർഡ് റേറ്റ് തെരുവുനാടകം ഇവിടെ കളിക്കരുത്.
മിസ്റ്റർ കൈമൾ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ആയിട്ട് വരണം.
നടക്കടാ.
താൻ ജയിച്ചു,
താൻ ജയിച്ചടോ. ഒടുക്കം താൻ തന്റെ കസേരച്ചോട്ടിൽ എന്നെ വരുത്തി. എന്റെ മകനവിടെ
അങ്ങ് നിൽക്കരുത് എന്റെ മുമ്പിൽ, ഇരിക്കൂ. അങ്ങ് എന്റെ ഗുരുവാണ്.
കുരുവാണ് പോലും കുരു. 62-ൽ KSWന്റെ സമ്മേളന പന്തലിൽ പ്രസംഗിക്കാമെന്ന എന്നെ താൻ കൂകി വിളിപ്പിച്ചപ്പോ എനിക്ക് മനസ്സിലായില്ല അഗസ്റ്റിനെ താൻ എന്റെ അന്തകനാണെന്ന്. അല്ലായിരുന്നെങ്കിൽ അന്ന് വെട്ടിമൂടിച്ചേനെ ഏതെങ്കിലും ചേർത്തല ചെന്തക്കിന്റെ ചോട്ടിൽ. എവിടെയാ എന്റെ ഗോപി?
ഈ മുറിയിലില്ല.
ഈ മുറിയിൽ അവനെ ഒരിക്കലും ഇരുത്തില്ലെന്ന് താൻ ശപഥം ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ആകാശത്തിന്റെ ചോട്ടിൽ ജീവിക്കുന്ന ഏറ്റവും വലിയ പുണ്യാളച്ചൻ. പറയടാ, അവന്റെ മകനെവിടെ?
അങ്ങ് എപ്പോഴും മകനെ കുറിച്ച് മാത്രം അന്വേഷിക്കുന്നു. ഞങ്ങളും കണ്ണമേനോന്റെ മക്കളല്ലേ.
<laughs> മകനെ, ഡൽഹിയിലെ മരം കോച്ചുന്ന തണുപ്പത്ത് പഞ്ചസാര ചാക്കുകൾ വാരിക്കൂട്ടിയിട്ട് കത്തിച്ച് ഗോസായിമാരെ ചുറ്റുമിരുത്തി കട്ടൻ ചായ കുടിപ്പിച്ച് പരദൂഷം കൽപ്പിച്ചപ്പോഴല്ലേ മകൻ ഈ കസേര ഈ അച്ഛൻ വിട്ടു തന്നത്. അതിന്റെ പേരെ എന്നോട് തന്നെ കാണിക്കരുത്.
ഗോപിനാഥനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക.
തനിക്കെതിരെ ഒരു ചോദ്യവും ചോദിക്കാതെ തന്നെ ഞാനിവിടെ ഇരുത്തിയത് എന്റെ മകനെ ചോദ്യം ചെയ്യിക്കാനല്ല. ദേ ഇത് കണ്ടോ, കേരള പോലീസിനെ ഈ വിരൽ തുമ്പിൽ നിർത്തി തുള്ളിച്ചുട്ടുള്ളവനാ ഞാൻ. വിളിക്കടോ അബടി ഉറപ്പുകാരന്റെ മോനെ.
MPയെ കസ്റ്റഡിയിൽ നിന്ന് റിലീസ് ചെയ്യണം എത്രയും പെട്ടെന്ന്. മനസ്സിലായോ?
RD, തന്നെ ഞാൻ വിളിപ്പിച്ചത്
അറിയാം സാർ. ഞാൻ കസ്റ്റഡിയിലെടുത്ത കെ കണ്ണൻ മേനോൻ മകൻ കെ ഗോപിനാഥ മേനോൻ എന്ന പൊളിറ്റിക്കൽ ക്രിമിനലിനെ വെറുതെ വിടണമെന്ന് പറയാൻ വിട്ടു സാർ. അവന്റെ പൂമേനിയിൽ ഒരു പോറല് പോലും ഏൽക്കാതെ. Enough sir. Leader Kannan Menon, നിങ്ങളുടെ മുന്നിൽ നട്ടെല്ല് വളയ്ക്കേണ്ട ഗതി വന്ന ഒരു മുഖ്യമന്ത്രിയുടെ കൽപ്പന അനുസരിക്കേണ്ട ഗതികേട് എനിക്ക് വന്നു. അത് നിങ്ങളുടെ മുന്നിലുള്ള എന്റെ അടിയറവായി ഒരിക്കലും കരുതണ്ട.
തുള്ളാതെ നിലത്ത് നിൽക്കടാ ചക്ക. കാലം കുറെ ആയി കണ്ണമ്മേനോ ഈ വടിക്കൽ തുടങ്ങിയിട്ട്. നീ ഏതടവെടുത്ത് വെട്ടിയാലും അതിന് മറുപട്ട് കണ്ണമ്മേനോന്റെ കയ്യിലുണ്ട്.
വെട്ടാൻ കൈ വേണം സാർ. ആ കൈ ഞാൻ വെട്ടും. ഇപ്പൊ പറഞ്ഞില്ലേ വടിക്കലിന്റെ കാര്യം, അതിന് പോലും കൈയുണ്ടാവില്ല.
എടാ,
സാറിങ്ങനെ രോഷം കൊള്ളരുത്, ശ്വാസം മുട്ടലുണ്ടാവും.
താൻ പുണ്യാളനാകണ്ട, തന്നെ ഞാൻ കണ്ടോളാം.
എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി കൊന്നതിന് പകരം കൊലച്ചോറ് കൊണ്ടുവന്നിരിക്കുന്നു. എന്റെ മോന്റെ ചോറ് കൊടുത്തുള്ള ജോലി പണവും ഞങ്ങൾക്ക് വേണ്ടടാ.
നിങ്ങളൊന്നുകൂടെ ആലോചിക്കും.
പോകാനാണ് പറഞ്ഞത്.
പുത്ര ദുഃഖം ദിനേ ദിനേന്നല്ലേ, ആദ്യം മൂത്ത് തലയ്ക്ക് നൊസായിപ്പോയി.
ആട്ടിയ സ്ഥിതിക്ക് പുറത്തു പോകുന്നതാണ് നല്ലത്.
വേണോ വേണ്ടോ ഞങ്ങൾ തീരുമാനിച്ചോളാം.
അതെ, നിങ്ങൾ തീരുമാനിക്കുന്നതിന് മുമ്പ് അവര് തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാ മാന്യമായിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്.
സർ.
എന്തിനാ അവര് വന്നത്?
ഇലക്ട്രിസിറ്റി ബോർഡിൽ എനിക്കൊരു ജോലി ഓഫർ ചെയ്തിരുന്നു. ആദ്യമേ തന്നെ ഞാനത് വേണ്ടെന്ന് പറഞ്ഞതാ. എഴുതി കൊടുക്കുകയും ചെയ്തു. ഇന്നൊരു പുതിയ ഓഫറുമായാണ് വന്നിരിക്കുന്നത്, പവറോണിൽ നിന്ന്.